ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ രണ്ട് വീഡിയോകൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടേ നിങ്ങൾ അഭിപ്രായം പറയാറുള്ളൂ. ഒന്ന്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ബിഗ് ബോസ് താരമായിട്ടുള്ള ജാസ്മിൻ ജാഫർ ആ കുളത്തിൽ കയറി കയ്യും കാലും ഒക്കെ ഇട്ട് ഇളക്കിയിട്ട് അവർ റീലെടുത്തു. ആ റീലെടുത്ത് പോസ്റ്റ് ചെയ്തതിന് ശേഷം അത് വലിയ രീതിയിലൊരു വിവാദമായി മാറി. ഇതേ സ്ഥലത്ത് തന്നെയാണ് അരുണേട്ടൻ്റെ ജസിന മോള് വന്നിട്ടും തെമ്മാടിത്തരം കാണിച്ചത്. നമ്മളതിന് ശുദ്ധ തെമ്മാടിത്തരം എന്ന് തന്നെ പറയും. ഏതൊരു മതവിശ്വാസത്തിൽ കയറി കളിച്ചാലും അത് ശുദ്ധ പോക്കൃത്തരവും തെമ്മാടിത്തരവും എന്ന് തന്നെ നമ്മൾ പറയും. പക്ഷേ ഇന്നും നമ്മുടെ നാട്ടിൽ ഈ എന്താ പറയുക, ജാതീയത, തൊട്ടി തീണ്ടാഴിക, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു വീഡിയോയും കൂടെ ആയിരുന്നു ഈ ജാസ്മിൻ ജാഫർ ഈ പറയുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കാണിച്ചത്. കാരണം ഇപ്പോഴും താഴേക്കടയിലുള്ള ആളുകൾക്ക് ചില അമ്പലങ്ങളിൽ കയറാൻ പറ്റില്ല. കാരണം ഇതൊക്കെ നമ്മൾ തച്ചുടച്ച് കളഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷെ അതൊക്കെ വീണ്ടും തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഈ ജാസ്മിൻ ജാഫർ ഈ പറയുന്ന കുളത്തിൽ പോയി കയ്യും കാലിട്ട് ഇളക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം അവിടെ ചില നിയമങ്ങളുണ്ടായത്, അതായത് മുസ്ലിം നാമധാരിയായിട്ടുള്ള ജസ്ന എന്ന് പറയുന്ന ഒരു പിഴച്ച സന്തതി ആ ക്ഷേത്രത്തിൽ പോയി അവരുടെ പവിത്രതയിൽ കളങ്കം വരുത്തിയത് കൊണ്ട് അവിടുത്തെ വിശ്വാസികൾക്ക് പോലും ഇപ്പൊ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല, ഇവിടെ റീൽ എടുക്കാൻ പാടില്ല എന്ന തരത്തിൽ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ മനഃപൂർവ്വം ഈ ഒരു സ്ഥലത്ത് പോയി റീൽ എടുത്തതെന്നാണ് വാർത്തകളിലും മറ്റു ചില ആൾക്കാരൊക്കെ പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഹൈന്ദവ മതവിശ്വാസം അല്ലെങ്കിൽ സനാതന ധർമ്മം പഠിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ ഇതിനെക്കുറിച്ചിട്ട് വളരെ ആധികാരികമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന്. മറ്റൊന്ന്, നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് സംഘിണി പുത്രിയായിട്ടുള്ള sujaya parvathy. Sujaya Parvathi നിങ്ങൾക്കറിയാം അല്ലേ, സംഘപരിവാറിന് വേണ്ടി എന്ത് വിടുപണിയും ചെയ്യുന്ന ആ ചാനലിൽ കിടന്ന് ചാണകം മെഴുകി മറിയുന്ന ഒരു ഒന്നാം തരം ഒരു എന്താ പറയുക മാധ്യമ പ്രവർത്തക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അരുൺകുമാറും അതുപോലെ തന്നെ സ്മൃതിയൊക്കെ ആണെങ്കിൽ പല പ്രാവശ്യവും എടുത്തിട്ട് തേച്ചിട്ടുണ്ട്. എന്നാൽ BJPയുടെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സംഘിണി പുത്രി ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. ഭദ്രകാളി തുള്ളുന്ന കണക്കുള്ള തുള്ളലും ഭയങ്കര പ്രകടനമായിരിക്കും ഇവർ കാണിച്ചു കൂട്ടുന്നത്. അപ്പം നമ്മുടെ BJPയുടെ കരുത്തയായ ജാൻസി റാണിയായിട്ടുള്ള മഞ്ഞൾ ശോഭ ചേച്ചി ഈ സുജയ പാർവതിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അത് ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അതിനെക്കുറിച്ചിട്ട് റിയാക്ട് ചെയ്യണം എന്ന് തോന്നി. ഇത് കാണുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എന്താണെങ്കിലും ഈ രണ്ട് വീഡിയോയും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കും. ഈ ദുർഗാ വാഹിനിയെ കുറിച്ചിട്ട് നമ്മുടെ ചാച്ചി പറയുന്നത് എന്താണ് എന്നൊന്ന് കേൾക്കാം.
എനിക്ക് എൻ്റെ കേരളത്തിന്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്. ഇത് ഇവരുടെ നാടകമാണ്. ഇവർ BJPയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനലല്ല. BJPയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു. ആ സ്ത്രീയാണ് സുജയ പാർവതി. അവരാദ്യം 24-ലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പൊ നാട്ടുകാർ എന്ത് കരുതി? 24 റിപ്പോർട്ടറും രണ്ടും രണ്ടാണ്. അല്ല, റിപ്പോർട്ടറിൽ നിന്ന് തന്ത്രപൂർവം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കുന്നു. അതിന്റെ പിറകിലും ഈ തിരക്കഥാകൃത്തുക്കളാണ്. അവിടെ വിളക്ക് കൊളുത്തിയപ്പോ എന്റെ സഹപ്രവർത്തകന്മാരൊക്കെ വിചാരിച്ചു ഈ സ്ത്രീക്ക് സംഘടനാപരമായിട്ടുള്ള ബോധമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ്, സംഘടനാ താല്പര്യമുള്ളത് കൊണ്ടാണ് വന്നത് എന്ന് പ്രസ്ഥാനം തെറ്റിദ്ധരിച്ചു. അങ്ങനെ വിളക്ക് കൊളുത്തിയതിനു ശേഷം ആ ചാനലിൽ നിന്ന് കടുത്ത നടപടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ടാക്കി.
അത് പുറത്തിടുന്നു. പിന്നെ അതിനെ തുടർന്ന് ധാരാളം ചർച്ചകൾ. എന്റെ പാവപ്പെട്ട പ്രവർത്തകന്മാരും സിന്ദാബാദ് വിളിച്ചു സുജയ പാർവതിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണ്? സംഘ താല്പര്യം മനസ്സിലുള്ള ഒരാളാണ് എന്ന് കരുതി. അത് കഴിഞ്ഞപ്പോ പിന്നീട് കണ്ടത് സുജയ പാർവതിയെ റിപ്പോർട്ടറിലേക്ക് എടുക്കുന്നു. റിപ്പോർട്ടറും 24ഉം ചേട്ടനും അനിയനുമാണ്. അങ്ങനെ ഒരു നാടകം. അങ്ങനെ സുജയ പാർവതി മറ്റൊരു ചാനലിൽ റിപ്പോർട്ടറിൽ വന്നിരിക്കുന്നു. എന്നിട്ട് ശോഭാ സുരേന്ദ്രനെ ഇകഴ്ത്തുക, മറ്റൊരു കേസ് വരുന്ന സമയത്ത് സുരേന്ദ്രനെതിരായിട്ട് വേറൊരാൾ അവതരിപ്പിക്കുക. അത് അവതരിപ്പിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്റെ പത്രസമ്മേളനം തന്നെ ഇപ്പൊ ലാഗ് ചെയ്യാണ്, ഞാൻ നിങ്ങളുടെ സമയം ഇനി കൂടുതൽ എടുക്കുന്നില്ല. ആ സമയത്ത് BJPക്ക് അനുകൂലമായിട്ട് സംസാരിക്കുക. സുജയ പാർവതിക്ക് അറിയാമല്ലോ, ശോഭാ സുരേന്ദ്രൻ ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും, ഞാൻ മറന്നിട്ടില്ല. അത് ഇനി ഒരു അവസരത്തിൽ ആവശ്യം വന്നാൽ അപ്പോൾ നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടിയിട്ട് പറയാം എന്നാണ്. എനിക്ക് സ്ത്രീകളോട് കുറച്ച് ബഹുമാനം കൂടുതലാണ്. അത് എന്നെ ഏത് രീതിയിൽ ആക്ഷേപിച്ചാലും എനിക്ക് സ്ത്രീകളോട് കുറച്ച് സ്നേഹം കൂടുതലാണ്.
അപ്പൊ ചാച്ചി നമ്മുടെ സംഗിണി പുത്രിയെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇനി നമ്മുടെ ജാസ്മിൻ ജാഫർ ഈ കുളത്തിൽ കൈയിട്ടിളക്കിയതിന് അവിടെ ശുദ്ധി കലശം നടത്താൻ പോവാണ്. അതിന്റെ പൂജാ ക്രമങ്ങളൊക്കെ 2 ദിവസം നടത്തുമെന്നൊക്കെയായിരുന്നു അതിന്റെ തന്ത്രിമാർ പറഞ്ഞത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് നമ്മുടെ സനാതനം പഠിച്ചിട്ടുള്ള ഒരു പണ്ഡിതൻ എന്ന് വേണമെങ്കിൽ പറയാം, ഇദ്ദേഹം പറയുന്നത് എന്താണ് എന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരു പ്രധാന വിഷയത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ ക്ഷേത്രക്കുളത്തിൽ ആചാരലംഘനം ഉണ്ടായെന്നും അതിന് പുണ്യാഹകർമ്മം ക്ഷേത്രം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയൊക്കെ നിങ്ങളെല്ലാവരും കേട്ട് കാണും. ജന്മം കൊണ്ട് ഇസ്ലാം മതത്തിലും എന്നാൽ ഹിന്ദു മതത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ജാസ്മിൻ ജാഫർ സഹോദരി ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി റീലെടുത്തു. അതിന്റെ പേരിലാണ് ഇപ്പോൾ പുണ്യാഹകർമ്മം ചെയ്യാൻ ക്ഷേത്രം തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യത്തെ നാം എങ്ങനെ നോക്കിക്കാണണം? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഭാരതീയ സംസ്കൃതി നമ്മളെ പഠിപ്പിക്കുന്നത് ഏതൊരു വ്യക്തി പവിത്രോ അപവിത്രോ വാ, എങ്ങനെയുള്ള വ്യക്തിയാവട്ടെ, പക്ഷെ മനസ്സുകൊണ്ട് ഒരു സംസ്കൃതിയെ ആദരിക്കുന്നു, പൂജിക്കുന്നു, അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു, ആചരിക്കുന്നെങ്കിൽ അവർ ഹിന്ദുവാണ്. എത്രയോ ഹിന്ദു ആളുകൾ ക്ഷേത്രക്കുളത്തിലിറങ്ങി റീലുകളും മറ്റും എടുക്കുന്നുണ്ട്, ക്ഷേത്രത്തിന്റെ ചുറ്റും റീലെടുക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും നമ്മൾ പുണ്യാഹകർമ്മം ചെയ്യാറില്ല. അപവിത്ര പവിത്രോ വാ സർവാവസ്ഥാംഗതോപി വായ സ്മരേ പുണ്ടരീകാക്ഷം സഭാഗ്യാഭ്യന്തര ശുചീത. ആര് ഭഗവാനെ സ്മരിക്കുന്നുണ്ടോ, ആദരിക്കുന്നുണ്ടോ, ഭാരതീയ സംസ്കൃതി കൊണ്ടു നടക്കുന്നുണ്ടോ, അങ്ങനെയുള്ളവരെ ഹിന്ദുവായി കാണുന്നതാണ്. അതുകൊണ്ട് നാം കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയരായില്ലെങ്കിൽ ശിലായുഗത്തിൽ തുടരേണ്ടി വരും. എനിക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിനോടും അവിടുത്തെ ആചാര്യന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ ഹൈന്ദവ സംസ്കൃതിയെ ശിലായുഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകരുത്.
നിങ്ങൾ വിവേകാനന്ദ സ്വാമികൾ നമ്മളെ ശപിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊരു ഭ്രാന്താലയമാണെന്ന്. ആ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കരുത്. കാലാനുസൃതമായ മാറ്റങ്ങളും മുന്നോട്ട് നമ്മൾ കാണണം. പലതും നമുക്ക് പുണ്യാഹം വേണം, അത് വേണ്ടെടുത്ത് വേണം. എല്ലാറ്റിലും പുണ്യാഹം കൊണ്ടുവയ്ക്കരുത്. ക്ഷേത്രത്തിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തിയാവാൻ യോഗ്യതയുള്ളവര് ഒരിക്കലും കടൽ കടന്ന് അന്യ രാജ്യങ്ങളിൽ പോകരുത്. ഇത് റൂളാണ്. പക്ഷെ എത്രയോ മേൽശാന്തിമാര് അന്യരാജ്യത്ത് ജോലി ചെയ്ത്, കടൽ കടന്ന് അന്യരാജ്യത്ത് ജോലി ചെയ്ത് ഇവിടെ വന്ന് ഗുരുവായൂർ മേൽശാന്തിയായിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് മാറ്റം വരുത്താമെന്നുണ്ടെങ്കിൽ എന്താ ഇത്തരം കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ലേ? അപ്പൊ കാലാനുസൃതമായ മാറ്റമുണ്ടാക്കണം. നിങ്ങൾ കൃഷ്ണൻ പറഞ്ഞതിന് എതിരായി പ്രവർത്തിക്കരുത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ന ബുദ്ധിഭേദം ജനയേത്. അതായത് സമൂഹത്തെ നിങ്ങൾ തെറ്റായ ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് വഴിതെറ്റിക്കരുത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുണ്യാഹങ്ങളൊക്കെ ഹൈന്ദവ സംസ്കൃതിയെ ആദരിക്കുന്നവര്, ആചരിക്കുന്നവര്, അംഗീകരിക്കുന്നവര്, പൂജിക്കുന്നവര്, ബഹുമാനിക്കുന്നവര്, അവരെയൊക്കെ നമ്മൾ ഹിന്ദുവായി കാണുക തന്നെ വേണം. അതുകൊണ്ട് അവർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതിന്റെ പേരിലാണ് നിങ്ങൾ പുണ്യാഹം നടത്തുന്നതെങ്കിൽ അത് തെറ്റാണ്. റീലെടുത്തതിന്റെ പേരിലാണ് നിങ്ങൾ പുണ്യാഹം നടത്തുന്നതെങ്കിൽ എത്രയോ ആളുകൾ ഗുരുവായൂരിൽ റീലെടുക്കുന്നു, അതിലൊക്കെ നിങ്ങൾ പുണ്യാഹം ചെയ്യേണ്ടി വരും. പിന്നെ അതിനെ നിങ്ങൾക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ക്ഷേത്രം ദേവസ്വം ബോർഡിനോടും
സനാതനധർമ്മം പഠിച്ചിട്ടുള്ള ഒരു പണ്ഡിതനാണ് ഇപ്പം ജാസ്മിൻ ജാഫറിനെ കുറിച്ച് പറയാം. ജന്മം കൊണ്ട് ജാസ്മിൻ ജാഫർ മുസ്ലിം ആണെങ്കിലും അവരുടെ ഉള്ളിൽ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവിടെ വന്നത്. അതുകൊണ്ട് അവരെ ഹിന്ദുവായിട്ട് കാണണം, പുണ്യാഹം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, മുസ്ലിം നാമധാരികളായിട്ടുള്ള ആരെങ്കിലും ഇത്തരത്തിലൊരു പ്രവൃത്തി അവൻ ഓരോ മതവിശ്വാസികളുടെ വിശ്വാസത്തിൽ കയറി ചൊറിഞ്ഞാൽ അത് ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരമാണെന്ന് നൂറുവട്ടം പറയും. ഈ നാട്ടിനെ പറയിപ്പിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനമാണ് ജസ്ന എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവള്. ഇവള് കാരണമാണ് കുറെ സംഘിവാണങ്ങൾ വന്നിട്ട് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ആ മതവിഭാഗത്തെക്കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പോക്കൃത്തരങ്ങൾ പറഞ്ഞു. ഞാൻ ഇപ്പോഴും പറയുന്നു, ജാസ്മിൻ ജാഫർ ആയാലും ജസ്ന ആയാലും ഇത്തരത്തിൽ പ്രവൃത്തി കാണിക്കുന്ന ഏതൊരാളാണെങ്കിലും അവർ മുസ്ലിം നാമധാരി മാത്രമായിരിക്കും, അവരൊരിക്കലും ഇസ്ലാമിന്റെ ഭാഗമല്ല. അതുകൊണ്ട് അങ്ങനെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ ഒരിക്കലും ഇസ്ലാം മതത്തെ മൊത്തത്തിൽ അടച്ച് പറയാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഒന്ന് BJPയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ദുർഗാവാഹിനിക്ക് അതേ പ്രസ്ഥാനത്തിന്റെ വനിത ഗർജിക്കുന്ന സിംഹം കൊടുത്തിട്ടുള്ള മറുപടി നിങ്ങൾ കേട്ടല്ലോ. മറ്റൊന്ന്, ഹൈന്ദവ മതവിശ്വാസത്തിലെ സനാതനധർമ്മം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി ഈ പുണ്യാഹത്തെക്കുറിച്ചിട്ടും ജാസ്മിൻ ജാഫറിന്റെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ റീലിനെ കുറിച്ചിട്ടും പറഞ്ഞതും നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.